തോർത്തുണ്ട് എന്തെങ്കിലും.
കളയല്ലേ.
അപ്പോൾ ഗൈസ്, Fishing സ്ട്രൈക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനും സുധിയേട്ടനും രാവിലെ ചെമ്പല്ലി വേട്ടയ്ക്ക് ഇറങ്ങിയതാണ്. ഏകദേശം ഒരു രണ്ട് മണിക്കൂറിന് ശേഷമായിട്ടാണ് നമുക്കൊരു ചെമ്പല്ലി അടിക്കണത്. അതും ഏകദേശം ഒരു അര കിലോ സൈസ് വരുന്ന ചെമ്പല്ലി. അപ്പോൾ നമ്മൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. പിന്നെ ഞാൻ ഈ വീഡിയോയിൽ ഉപയോഗിക്കുന്ന ടാക്കിൾസ് എന്തൊക്കെയാണെന്നുള്ളത് വീഡിയോൻ്റെ താഴെ കൊടുക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ ഒക്കെ പോകട്ടോ.
എറിഞ്ഞിട്ടാ. ഏത് കയറടോ ഇത്?
നൗഫലിൻ്റെ അല്ലല്ലോ,
അന്റെ കയറൊന്നല്ലല്ലോ.
ഓനാ സ്പീഡിൽ പോരുന്നുണ്ട്. എന്നാ പോട്ടെ.
കയറ് ഒടുങ്ങിട്ടേ
സുധി ഇങ്ങനെ തൊയുണ്ട്. വണ്ടി ഉണ്ടല്ലോ, നമ്മളെ ചളിയിൽ പൂളുമ്പോ ഒരു തിരിച്ചലേ.
വണ്ടിന്റെ ടയറ് തിരിയണ മാതിരി കിടന്ന് തിരിയാ.
കുറുക്കറ്റങ്ങൾ തിന്നൂലല്ല, തിന്നോ?
നിൽക്കണ കണ്ടുണ്ട്.
ചോര പിടിക്കാനല്ല.
തലണ്ട് വേറെ എടുത്തത്. ബാക്കി ഫുള്ള് ബാക്കി ഫുള്ള് പാടത്താളെ ആത്മഹത്യ ചെയ്തിരുന്നു.
ആ തോർത്തുണ്ട് എന്തെങ്കിലും പൊന്തിയൊക്കെ ഉണ്ടോ നോക്കി.
ഏ
തോർത്തുണ്ട് എന്തെങ്കിലും അടിച്ച്. ഇതാ
നിക്ക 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 നിക്ക. എടാ ഇങ്ങോട്ട് എടുത്തിടത്.
നോക്കട്ടെ, സൈസ് ഉണ്ടാക്കട്ടെ ആദ്യം.
കളയല്ലേ.
അടിച്ചു ഗൈസ്, അടിച്ചു.
വലിച്ചു മോനെ.
തൂണ കണ്ടുകൊണ്ടോ
ഹേയ്
അങ്ങനെ എടുത്താണി പൊരിച്ചാളായില്ലേ?
ആ റബ്ബോ, വേറെ നൂറെടുക്കാം. ഒരു രക്ഷയില്ലല്ലോ. ഏ
അടിച്ച ചെമ്പല്ലി ഇതാട്ടെ ഗൈസ്, അടിച്ച ചെമ്പല്ലി കടിക്കലടാ കുട്ട.
ആ ഇരിക്കവിടെ.
അപ്പോൾ ഇതായിട്ട് നമുക്ക് അടിച്ച ചെമ്പല്ലി ഒരു അര കിലോ സൈസ് ഉണ്ടാവും കേട്ടോ. കുഴപ്പമില്ലാത്ത സൈസ് ഉണ്ട്, അര കിലോ സൈസ് വരും. പിന്നെ നല്ല റെഡല്ല കേട്ടോ, പിന്നെ മേത്തൊക്കെ ആകെ ചളിയായിക്കണം.
തോണന്റെ പെയിന്റാണ് പെയിന്റ്.
നീലച്ചെമ്പല്ലിയാ.